നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വീണ്ടും കുടിവെള്ളം പാഴായി. muvattupuzha കോതമംഗലം റോഡിൽ കീച്ചേരിപ്പടിയിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. നഗരത്തിൽ വീണ്ടും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി. muvattupuzha കോതമംഗലം റോഡിൽ കീച്ചേരിപ്പടിയിലാണ് ബുധനാഴ്ച പുലർച്ചെയോടെ ഉഗ്രശബ്ദത്തോടെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടിയത്. കീച്ചേരിപ്പടി നെക്സ ഷോറൂമിന് മുന്നിലായി റോഡിനടിയിൽ കൂടി സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് പൊട്ടിയതോടെ ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായത്. പൈപ്പ് പൊട്ടി റോഡിനടിയിൽ നിന്നും വലിയ ശക്തിയോടെയാണ് വെള്ളം പുറത്തേക്ക് പ്രവഹിച്ചത്. തുടർന്ന് രാവിലെ അധികൃതരെത്തി പൊട്ടിയ പൈപ്പ് നന്നാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ അടിക്കടി പൊട്ടുകയും വെള്ളം പാഴാകുകയും ചെയ്യുന്നതിനെതിരെ ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും ഭാഗത്തുനിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വാട്ടർ അതോറിറ്റിയിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്താതെ ഒഴിഞ്ഞുകിടക്കുന്നതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.